ഇന്ന് ഡിസംബർ മാസം പതിനാറാം തീയതി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു: നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യബദ്ധപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എന്റെ സന്തോഷം പൂർണ്ണമാക്കുവീൻ. കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസ് അപ്പോസ്തലൻ താൻ സ്നേഹിച്ച സഭയെപ്പറ്റി കേട്ടത് കലഹത്തിന്റെ വാർത്തയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഐക്യത്തിനു വേണ്ടി ആഹ്വാനം പൗലോസ് നൽകുകയാണ് തന്റെ ലേഖനത്തിലൂടെ. സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ പൗലോസ് ഈ ഭാഗത്ത് ആവശ്യപ്പെടുകയാണ്. ഒന്ന്, ഏക മനസ്സുള്ളവരാകണം. രണ്ട്, ഏക സ്നേഹമുള്ളവരാകണം. മൂന്ന്, ഏകഭാവമുള്ളവരാകണം. ക്രൈസ്തവ ചിന്തയിൽ ഏറ്റവും ശക്തമായി നിഴലിച്ചു നിൽക്കുന്ന പദമാകുന്നു സ്നേഹം. എവിടെ സ്നേഹമുണ്ടോ അവിടെ ഐക്യതയും ഏകഭാവവും നിലനിൽക്കുന്നതാകുന്നു. മനുഷ്യബന്ധങ്ങളിൽ ഉലസലുകൾക്കും സംഘർഷങ്ങൾക്കും വഴിതെളിക്കുന്ന ഘടകങ്ങളാണ് വാശിയും ശാഠ്യവും. തന്മൂലം എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ആയതിനാൽ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുക എന്നുള്ളതാണ് ഈ ഭാഗത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിനം നാം ആരംഭിക്കുമ്പോൾ നാം നമ്മുടെ സന്തോഷം പൂർണ്ണമാക്കുക. അങ്ങനെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുവാൻ തക്കവണ്ണം ചേർന്ന് അവനെ കരുത്ത് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, നിന്റെ സ്നേഹത്തിന്റെ വാഹകരായി തീരുവാനും നിന്റെ സന്തോഷം പൂർണ്ണമാക്കുവാനും ഞങ്ങളിലൂടെ സാധ്യമായി തീരുമാറാകണമേ. ആമീൻ. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ശുഭദിനം ആശംസിക്കുന്നു. ദൈവം കൂടെയിരിക്കട്ടെ.